കൂട്ടുകാരേ, നമ്മൾക്കിന്ന് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേൾക്കാം. നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് കുട്ടി നല്ല ഉറക്കത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ കസേരയിൽ കിടന്ന് ഉറങ്ങാൻ പോകുന്നുണ്ടേ. നമ്മുടെ കറമ്പിക്കുട്ടി, കറമ്പിക്കുട്ടി പാവം കുട്ടി ഇന്ന് സ്പേസ് മാറിക്കിടക്കുകയാണ്. സുന്ദരിക്കുട്ടിയായിട്ട് ഇവിടെ എവിടെയാണ്? ആ നിരീക്ഷണ സ്ഥലത്ത് വന്ന് കിടക്കുകയാണ്. കണ്ട, നമ്മുടെ കുട്ടിയാണ്, സുന്ദരിക്കുട്ടിയാണ്, പാവം കുട്ടിയാണ്. ഇനി ഒരാളെ കാണണോ? ദാ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് ഒരാളെ. കണ്ട, അമ്മേൻ്റെ തമ്പിയാണിത്. തമ്പി. ഒരു കഷണം പേപ്പർ ഞാൻ ഇട്ടതാണ്, അതിനെയെല്ലാം വലിച്ച് കൊണ്ടുപോയി. നമ്മുടെ തുമ്പിപ്പെണ്ണ് പാവം കുട്ടി കിടന്നുറങ്ങുന്നുണ്ടേ. ഉറങ്ങിയിട്ടില്ല, ഇവിടെ ഒരാൾ കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്താരാ? ആരാ ഇതിൻ്റെ അകത്ത്? ആഹാ, ചോട്ടാപ്പക്രുവാ. എടാ ചോട്ടാപ്പക്രു, നിലം തുടച്ചില്ല. ചോട്ടപ്പക്രു അല്ല, നമ്മുടെ കറമ്പ മോനോടുത്തു. ഹലോ, കുരുത്തം കെട്ടതേ, കുരുത്തം കെട്ടതേ, എന്തൊരു കുരുത്തം കെട്ടത്? താച്ചുവേന്ന് ഏ ഇവിടെ വന്ന് താച്ചുവേന്ന് എൻ്റെ കമ്പം കുട്ടാ. ഏയ് എന്താ പ്രശ്നം? ഏ കമ്പം കുട്ടാ, ഇത് കമ്പ, എന്താ പ്രശ്നം? ഇതെന്തിനാ ഇവിടെ വന്ന് താച്ചുന്നേ? ഏ നീ എങ്ങോട്ടാണ്? എങ്ങോട്ടാന്ന് എങ്ങോട്ടാന്ന്? ആ വരുന്ന വരുന്ന ബബു വരുന്ന വരുന്ന ബബു. ഇപ്പം ബബു വരുവേ. ഒറ്റക്ക് എവിടെയാ പോന്നുമ്മ? മണ്ണപ്പരങ്ങാൻ പോന്നണ്ട. മണ്ണപ്പനാകാൻ പോയിന്ന് മണ്ണപ്പൻ. ഇതാ മണ്ണപ്പനാകാൻ പോയിന്ന് നീ. ഏ ഇതാ മണ്ണപ്പ. പുരി വെയിലത്ത് പോയിട്ട് മണ്ണപ്പരങ്ങുന്നുണ്ടാ മണ്ണപ്പരങ്ങൽ. തമ്പി, എടേ തമ്പി, എൻ്റെ കുഞ്ഞുമണീനെ കാണുന്നില്ല, എൻ്റെ ശിമ്പപ്പെണ്ണിനെയും കാണുന്നില്ലല്ലോ. അവിടെ പോയാവോ? ഏ ബോബു വന്ന് കടിച്ചാ എന്ത് ചെയ്യുന്നേ? ഹലോ, ചക്കകളെ കാണാട്ടാ. ഇതാണ് നമ്മുടെ ചക്കക്കൂട്ടം. താഴെ വന്നിട്ട് ഉണ്ടാവും ചക്ക. ചക്ക പറഞ്ഞത് മേലെ ഒന്നും കയറി പറിക്കാനാക്കൂല, ഇന്ന താഴെ തന്നെ ചക്ക തരുന്നാന്ന് ഈ പ്ലാവരനോട് പറഞ്ഞത്. പുട്ടുമീസും കൂടെ പോന്ന്. ഏ എവിടെ പോന്ന് രണ്ട് പുട്ടുമീസും കൂടാ? ഏട്ടനും അനിയനും വന്നു. മണ്ണ് പെരങ്ങിയള്.
മണ്ണ് പേരങ്ങികളെ നമുക്ക് ബാക്കി ചക്കയിടിയല്ലേ നോക്കാം അല്ലേ? ശിമ്പേ, കാരണം മുറ്റത്ത് വീണ് വളർന്ന കറിവേപ്പില. ചക്ക കണ്ട, നിറയെ ചക്ക പിടിക്കുന്നുണ്ട. ചക്കയൊന്നും പൊത്തിട്ട് കിട്ടും തോന്നുന്നില്ല. ആകാശങ്ങളിൽ നമ്മുടെ അനശ്വരനായ പിതാ. കുഞ്ഞുമണിയെ അന്വേഷിച്ച് ഞാൻ ഇവിടെയൊക്കെ നടന്നു. കുഞ്ഞുമണീനെ സിംബേനെയും എവിടെയും കാണാനില്ല. വീടിന് ചുറ്റും നടന്നു നോക്കി എവിടെയുമില്ല. ആ ഗ്യാപ്പിൽ രണ്ടെണ്ണം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ രണ്ടെണ്ണത്തിനെ നായ വന്ന് കടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ഏ ഡാ ചോട്ടപ്പക്രു ഇങ്ങ് വാ. ചോട്ടപ്പക്രു. ബയോഗ്യാസ് തുറന്നിട്ടില്ല, ബയോഗ്യാസ് തുറക്കട്ടെ. അപ്പം നമുക്കിന്നിനി ബയോഗ്യാസും കൂടെ തുറന്നു കഴിഞ്ഞതിന് ശേഷം, ഇതാണ് സ്ലറി. ബയോഗ്യാസ് തുറക്കട്ടെ. അമ്മേ, എന്തൊരു ബാറടി, ഭയങ്കര ബാർ. അപ്പോൾ നമ്മുടെ ബയോഗ്യാസുമായി എന്റെ ചോട്ടാ പക്രു വാ, അകത്തു പോവാല വാ കുഞ്ഞാ. കുഞ്ഞപ്പനുണ്ടാടാ? ഡേയ് വാ. ആ എൻ്റെ ഫോട്ടോഷാറ്റ് കുട്ടി വന്നല്ലേ? മക്കളെ നോക്കണേ മുത്തുമണി. അമ്മാ അകത്ത് പോട്ടെ, മക്കളെ നോക്കണേ.